മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ മെഡിക്കൽ ക്യാമ്പും ഹെൽത്ത് കാർഡ് വിതരണവും സംഘടിപ്പിച്ചു. മർച്ചന്റ് അസോസിയേഷൻ ഹാളിൽ നടന്ന യോഗം അസോസിയേഷൻ പ്രസിഡന്റ് കെ വി സാബുലാൽ ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ വൈസ് പ്രസിഡന്റ് ബി ഭാസി അധ്യക്ഷനായി. സെക്രട്ടറി സിബി പഞ്ഞിക്കാര സ്വാഗതവും യോഗത്തിൽ എം വി മാത്യു, കെ എ ആന്റണി, മാത്യു സെബാസ്റ്റ്യൻ, സന്തോഷ് കുമാർ തുടങ്ങിയവരും സംസാരിക്കുകയും ചെയ്തു. ജോയിന്റ് സെക്രട്ടറി കൃഷ്ണദാസ് കർത്ത നന്ദിയും സെക്രട്ടറി സിബി പഞ്ഞിക്കാര സ്വാഗതവും പറഞ്ഞു.
ചേർത്തല മർച്ചന്റ് അസോസിയേഷനും എറണാകുളം മൈക്രോ ഹെൽത്ത് ലാബുമായിട്ട് ചേർന്നുകൊണ്ടാണ് ഈ മെഡിക്കൽ പരിശോധനയും ഹെൽത്ത് കാർഡ് വിതരണവും നടത്തുന്നത്. കഴിഞ്ഞ വർഷവും നമ്മൾ ഇത് നടത്തിയിരുന്നതാണ്. വളരെ വിജയകരമായി നടപ്പാക്കുകയും ഏകദേശം ഇവിടെ ചേർത്തലയിലുള്ള എല്ലാ കച്ചവടക്കാരും തന്നെ അതിൻ്റെ ഗുണഭോക്താക്കളാകുകയും ചെയ്തതാണ്. അപ്പോൾ കച്ചവടക്കാർക്കുണ്ടാകുന്ന ഏത് കാലഘട്ടത്തിലുണ്ടാകുന്ന ഓരോരോ സാഹചര്യങ്ങളനുസരിച്ച്, ഇപ്പോൾ കോവിഡിൻ്റെ സമയത്ത് കോവിഡ് വാക്സിനേഷൻ, പിന്നെ ഐ ക്യാമ്പ്, അങ്ങനെയുള്ള സാഹചര്യങ്ങളനുസരിച്ച് ഏത് കാര്യത്തിലും കച്ചവടക്കാരുടെ കൂടെ നിന്നുകൊണ്ട് മർച്ചന്റ് അസോസിയേഷൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാവരുടെയും സഹകരണം സഹകരണം കൊണ്ട് തന്നെയാണ്. അത് അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ സർക്കാരിൻ്റെ പുതിയ നിയമവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്, ഭക്ഷ്യവിതരണ മേഖലയിലുള്ള ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഈ ക്യാമ്പ് നടത്തുന്നത്. ഒത്തിരി എറണാകുളം ടീമുമായിട്ട് ബന്ധപ്പെട്ട് ഡോക്ടർ വന്നിട്ടുണ്ട്. പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ വിജയകരമായ, കച്ചവടക്കാർക്ക് അനുകൂലമായ എല്ലാ കാര്യങ്ങളിലും കൂടെ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. തുടർന്നും എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.